ഇന്ന് പറയാൻ പോകുന്നത് റോഡുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ റോഡുകളെല്ലാം വളരെ വീതിയൊക്കെ കൂടി വന്നു. കുറേ റോഡുകൾ ബൈപാസ്സ്, തലശ്ശേരി മുഴപ്പിലങ്ങാട് മാഹി ബൈപാസ്സ് കുറേ ഭാഗങ്ങൾ ഏകദേശം ആയി. അപ്പോൾ വാഹനങ്ങളുടെ സ്പീഡ് വളരെ വർദ്ധിച്ചു. വീതി കൂടുന്നതിനനുസരിച്ച് വാഹനങ്ങളുടെ സ്പീഡ് വർദ്ധിച്ചു. അപ്പോൾ ഏറ്റവും ഇതിൽ ദുരിതമനുഭവിക്കുന്നത് നാട്ടുകാർ, അതായത് റോഡ് മുറിച്ച് കടക്കുന്നവർ. കാരണം ഒരു നല്ലൊരു സ്ട്രെയിറ്റ് റോഡ് കിട്ടിക്കഴിഞ്ഞാൽ ഏതായാലും ആക്സിലേറ്ററിന്മേലാണ് കാലുണ്ടാവുക, അടിച്ച് വിടും. അപ്പോൾ മറ്റുള്ളവർ റോഡ് കടക്കണം എന്ന ചിന്തയൊന്നും അവർക്ക് കാണില്ല. കുറച്ചൊക്കെ ഒരു റോഡ് ഇത്രയും വീതിയുണ്ടെന്ന് വിചാരിച്ച് അടിച്ച് വിടുന്നത് ഒരു അപകടം ക്ഷണിച്ച് വരുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത് പറയുന്നത് ഇപ്പോൾ മുഴപ്പിലങ്ങാട് ഒരു മഠം ബസ് സ്റ്റോപ്പിൽ നിന്ന് മുഴപ്പിലങ്ങാട് ഏറെ പേർ താമസിക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ്. പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരാൾ അതിനെപ്പറ്റി കുറേ ധർണയും കാര്യങ്ങളെല്ലാം നടത്തി ഒരു അടിപ്പാത വേണമെന്നെല്ലാം പറഞ്ഞു. പക്ഷേ അടിപ്പാത വരാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. കാരണം മുഴപ്പിലങ്ങാട് ഗോഡൗണിൻ്റെ അടുത്തൊരു അടിപ്പാതയുണ്ട്, അപ്പുറം ഉണ്ട്, അവിടെ കുളത്തിൻ്റെ അടുത്ത് ഒന്നുണ്ട്, അപ്പോൾ ഇനി മഠത്തിൻ്റെ അടുത്തുണ്ടാവില്ല എന്നാണ് പറയുന്നത്. പിന്നെ ചില സംസാരമുണ്ടായത് റോഡ് വരുന്നതിന് മുൻപ് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അടിപ്പാത ഉണ്ടാകുമായിരുന്നു എന്നാണ്. അപ്പോൾ ലാസ്റ്റ് അവസാന തീരുമാനത്തിലെത്തിയത് ഒരു മേൽപ്പാലം നമ്മളെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് ഒന്നാം ഗേറ്റിൻ്റെ സ്ഥാനത്ത് ഉള്ള മേൽപ്പാലം പോലത്തെ ഒരു പാലം വരും എന്നാണ്. ഇതെന്താ അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരണമെല്ലാം മാറിയിരിക്കുകയാണ്. എന്തെല്ലാം നടക്കുകയാണെന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷേങ്കിൽ റോഡ് മുറിച്ച് കടക്കുക ഇപ്പം തൽക്കാലം മഠത്തിൻ്റെ ശ്രീനാരായണ മഠം മുഴപ്പിലങ്ങാട് അവിടുന്ന് ക്രോസ് ചെയ്യാനുള്ളൊരു ചെറിയൊരു പാസേജ് മാത്രം വെച്ചിട്ടുണ്ട്. അത് എത്ര കാലത്തേക്കാണ് ഉണ്ടാവുക എന്നറിയില്ല. ഇല്ലെങ്കിൽ മുഴപ്പിലങ്ങാട് മഠത്തിനുള്ളവർ തലശ്ശേരി പോകണമെങ്കിൽ വളരെ യൂത്ത് കോൺഗ്രസ് ഓഫീസിൻ്റെ ആ സ്റ്റോപ്പ് വരെ പോയിട്ട് അവിടെയുള്ളൊരു അടിപ്പാതയിലേക്കൂടെ കടന്ന് തിരിച്ച് അവിടെ വന്ന് നിൽക്കണം, അല്ലെങ്കിൽ യൂത്തിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കണം. അതേപോലെ കണ്ണൂർ പോകേണ്ടവരാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സർവീസ് റോഡിൽ സാധാരണ Thalassery bus stop, Kannur bus സ്റ്റോപ്പിൽ, കണ്ണൂർ ബസ് സ്റ്റോപ്പ് മുഴപ്പിലങ്ങാട് മഠത്തിൻ്റെ അടുത്തുള്ള കണ്ണൂരിലേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നാൽ ഇപ്പോൾ മതി. ഇനി എന്തെല്ലാം മാറ്റങ്ങൾ വരിക എന്നറിയില്ല. ഏതായാലും റോഡ് മുറിച്ച് കടക്കുന്ന ഭയങ്കര ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ഒരു ബന്ധു, അതായത് ചോനാടം പാലം വരുന്നതിന് മുൻപേ പെട്ടെന്ന് വൈകുന്നേരം ഒരു അവർക്ക് പിന്നെ തലശ്ശേരി കൂത്തുപറമ്പ് റൂട്ടിലേക്ക് പോകുമ്പോൾ അവർ വരേണ്ടത് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഒരു കല്യാണ വീട്ടിലേക്ക് സന്ധ്യക്ക് പോവുകയാണ്. പെട്ടെന്ന് ഒരു കാർ വന്നു. ഒന്ന് ലൈറ്റ് സന്ധ്യയായിന്, അടിച്ച് ഫുൾ സ്പീഡിൽ വന്ന് ഇവർ ഒന്നും തിരിഞ്ഞില്ല, ഇവരെ അടിച്ച് തെറിപ്പിച്ച്. അപ്പോൾ അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് നമ്മൾ കുറച്ച് സ്പീഡ് കൂടുതലാണ് കാറിലുള്ളവർ. എന്നിട്ട് അവർ തന്നെ ഇവരെ എടുത്ത്, എൻ്റെ ഒരു ബന്ധുവാണ്, ഭാര്യയുടെ ബന്ധുവാണ്, അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ കുറേ ചികിത്സ എന്തെല്ലാം നടന്നതെന്ന് കൂടുതലൊന്നും അറിയില്ല. പക്ഷേ എങ്കിലും അവർക്കിപ്പോഴും ഒരു കഴുത്തൊന്നും അനക്കിക്കൂടാ, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്, അടിച്ച് തെറിച്ച് പോയി. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവർ ദയവ് ചെയ്തൊരു ചെറിയൊരു പരിഗണന കാൽനട യാത്രക്കാർക്ക്. ഞാനെപ്പോഴും ഡ്രൈവിംഗ് സീറ്റിലായിരിക്കുകയില്ല എന്നൊരു ബോധം ഉണ്ടാവുന്നത് ആർക്കും നല്ലതാണ്. നമ്മളും ഇതേപോലെ മുറിച്ച് കടക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. സ്പീഡ് നല്ലത് തന്നെ, വേഗം എത്തണം. പക്ഷെ എല്ലാവർക്കും വേഗം എത്തണോ? വേണ്ടല്ലോ. വെറും ഒരു ത്രില്ലിങ്ങിന് വേണ്ടി അടിച്ച് വിടുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായമുണ്ട്. പെട്ടെന്ന് എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് സ്പീഡ് കൂടാം. പക്ഷെ എന്നാലും അതിനൊരു ലിമിറ്റ് വേണം. പെട്ടെന്ന് ചവിട്ടിയാൽ നിൽക്കുന്ന സ്പീഡിൽ പോകുന്നതായിരിക്കും നല്ലത്. വളരെ മഠത്തിൻ്റെ അടുത്ത് നിന്ന് അപ്പുറം ഇപ്പുറം നോക്കി കടന്നിട്ടില്ലെങ്കിൽ കാര്യം പോക്ക് തന്നെയാണ്. അതുകൊണ്ട് അതിനുള്ള ഒരു നടപടികൾ പലരും MP level, സാധാരണ MP level വരെ പോയിട്ടുണ്ട്. ഞാൻ അതിനെ പറ്റിയൊന്നും കൂടുതൽ അറിയില്ല. അപ്പോൾ ഇപ്പോഴൊന്ന് ഇന്ന് വൈകുന്നേരം വരെ ഞാൻ മുറിച്ച് കടക്കേണ്ടി വന്നു. നമ്മൾ പ്രായമുള്ളവരാണ്, പെട്ടെന്ന് ഓടി ക്രിക്കറ്റ് കളിക്കാരെ പോലെ ഒന്ന് ഓടി റോഡ് ക്രോസ് ചെയ്യാനൊന്നും പറ്റില്ല. പെട്ടെന്ന് ഞങ്ങളങ്ങ് എത്തുന്നപ്പോഴത്തെ ബസ് സാധനം ഇങ്ങെത്തി, വാഹനം അങ്ങ് ദൂരെ കണ്ടത് ഇങ്ങെത്തി. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടത്, എത്രയോ കാലങ്ങളായിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങളിപ്പോൾ ട്രാഫിക് വളരെ കൂടി, വാഹനങ്ങൾ കൂടി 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 വരികയാണ്. അപ്പോൾ നമ്മൾ ഒരു കുറേ സമയം കാത്തു നിന്നിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് മുറിച്ച് കടക്കാൻ നോക്കുക. അപ്പോൾ എന്താ ഡ്രൈവർമാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ചില ഇന്നത്തെ അറിയില്ല, കുറേ നാൾ മുമ്പ് വരെ ഉള്ളത് അവർ ബ്രേക്ക് ചവിട്ടുന്നതിന് ആക്സിലേറ്ററാണ് ചവിട്ടുന്നത്. നല്ലതാണോ? ഒരു എന്താ പറയുക, മൃഗത്തിൻ്റെ വിലയെങ്കിലും മനുഷ്യന് വേണ്ടേ? ഇത് വളരെ ശക്തമായിട്ടാണ് ഈ കാര്യം പറയുന്നത്. ഒരു മൃഗത്തിൻ്റെ വിലയെങ്കിലും മനുഷ്യന് വേണം. അപ്പോൾ ഡ്രൈവർമാർ എല്ലാവരുമല്ല, ചിലവർ, അവർക്കൊന്നും സമയം പാലിക്കേണ്ടതുണ്ടാവും എന്ന് വെച്ചിട്ട് മനുഷ്യൻ്റെ ജീവന് വിലയില്ല എന്നുണ്ടാവും. സമയം പാലിക്കണം, ഓടണം, ഒക്കെ ശരി തന്നെ. പക്ഷേ മനുഷ്യൻ്റെ ജീവൻ ഏറ്റവും വിലപ്പെട്ടതാണെന്നുള്ളത് ഓർമ്മ, അവൻ്റെ ജീവനും മറ്റുള്ളവരുടെ ജീവനും വിലപ്പെട്ടതാണെന്നുള്ള ഓർമ്മ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുറേ അനുഭവങ്ങളുണ്ടായി. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോയാണ്. ബൈക്കെടുത്ത് പോകുമ്പോഴാണെങ്കിൽ ഒരു 3 വർഷത്തോളം ഞാൻ ഓഫീസിൽ ബൈക്കെടുത്ത് പോയിരുന്നു. ബൈക്കെടുത്ത് പോകുമ്പോൾ അന്ന് മൊയ്തു പാലം ഒറ്റപ്പാലമാണ്. മൊയ്തു പാലത്തിൻ്റെ പെട്ടുപോയാൽ തീർന്ന്, ബാക്കിൽ നിന്ന് അടിച്ച് ഹോണടിച്ച് എന്തെല്ലോ ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടു പോയതാണ്. അതുകൊണ്ട് അത് പാടില്ല. ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും എല്ലാവരും ടാക്സ് തന്നെ അടക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ വളരെ എന്തെല്ലോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് ആ അമർഷം ഇപ്പോഴും മനസ്സിലുണ്ട്. അവർ വലിയ വാഹനത്തിന് മാത്രമുള്ളതല്ല റോഡ്, റോഡ് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ അധികം ത്രില്ല് അടിക്കുന്നത് ശരിയല്ല എന്നൊരു ശക്തമായ അഭിപ്രായം ഉണ്ട്. കുറേ കാലങ്ങളായി, 10-73 വയസ്സായി, അത് കുറേ കാലങ്ങളായി അനുഭവിക്കുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇത് പറയുന്നത്. വളരെ കാലമായി അനുഭവിക്കുന്നൊരു കാര്യം. കാരണം മനുഷ്യൻ്റെ, ഞാൻ മരിച്ചു പോയാൽ ആർക്കും ഒന്നും നഷ്ടപ്പെടില്ല, എൻ്റെ കുടുംബത്തിനാണ് പോവുക. ആ ഒരു ചിന്ത മറ്റുള്ളവർക്കുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ അധികം അടിച്ചു വിടാതെ എല്ലാവർക്കും എത്തണം, വേഗത്തിലെത്തണം. അപ്പം വേഗത്തിലെത്തിയത് കൊണ്ട് എന്ത് നേടാമെന്ന് നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എങ്കിൽ സമയത്തിനെത്തണം എന്ന് വെച്ചിട്ട് അധികം അടിച്ച് വിടരുത്. കാൽനട യാത്രക്കാരെ പരിഗണിക്കണം. അതേപോലെ തന്നെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഈ ഇപ്പോൾ മുഴപ്പിലങ്ങാട് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കും കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടേക്കും പോകാനൊരു എന്താ പാലമോ എന്താണെന്ന് വെച്ചാൽ വേണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുന്നു. ഒരു സാധാരണ പൗരൻ, ഇന്ത്യൻ പൗരൻ എന്നല്ല, വേറെ ആരുമല്ല, സാധാരണക്കാരൻ എന്ന നിലയിൽ മാത്രം ആവശ്യപ്പെടുന്നു. ഒരു പാർട്ടിയുടെയോ ഒന്നിൻ്റെയോ ഒരു സപ്പോർട്ടിലല്ല ഈ പറയുന്നത്. കാരണം നമ്മൾ അനുഭവപ്പെടുന്ന ദിവസം അനുഭവപ്പെടുന്നതാണ്. ഞാൻ മാത്രമല്ല, ചെറിയ കുട്ടികളുടെ അടുത്ത് റോഡ് ക്രോസ് ചെയ്യേണ്ടവരുണ്ടായിരിക്കും. എല്ലാവർക്കും ഇപ്പം പൈസ ഉണ്ടായിക്കൊണ്ട് ഇരിക്കണമെന്നില്ല. ഇപ്പോൾ മടത്തി ഇപ്പം കണ്ണൂർ ഭാഗത്ത് നിന്ന് ഒരാൾ വന്ന് ഇറങ്ങിയാൽ ഇപ്പുറത്തേക്ക് പോകാൻ അധികം ആളും ചിലവർ ഞാനെല്ലാം താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ 30 രൂപ വേണ്ട. നേരെ മറിച്ചിട്ട് ചിലവർ 40 ഇപ്പോൾ ഇങ്ങനെ ചുറ്റി യൂത്തിന്റെ ഓഫീസ് വഴി യൂത്ത് കോൺഗ്രസ് ഓഫീസിൻ്റെ ആ അടിപ്പാത വഴി തിരിച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് വന്നാൽ 10 രൂപ വാങ്ങും, ചിലർ 50 രൂപ തന്നെ വാങ്ങും. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ പണം ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പം അതെല്ലാം ഒന്ന് അധികൃതരുടെ എല്ലാവരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ശ്രദ്ധ, ഇതെല്ലാം കഴിഞ്ഞതാണ്. എന്നാലും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നുണ്ടായ അനുഭവം കൊണ്ടാണ്. ഇന്ന് പെട്ടെന്നൊരു വാഹനത്തിൻ്റെ മുമ്പിൽ പെട്ടു. പെട്ടെന്ന് കണ്ണ് ഓപ്പറേഷൻ ചെയ്തതാണ്. പെട്ടെന്ന് വാഹനം ഇങ്ങ് അടുത്തെത്തിയാലെന്ന്, കാരണം അങ്ങ് ദൂരെ കണ്ട സാധനം ഇങ്ങ് എത്തിപ്പോയി. നമ്മൾ സൈറ്റെല്ലാം പ്രായമെല്ലാം ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ കാര്യത്തിന് നമ്മൾ തന്നെ പോകണ്ടേ? ആരെങ്കിലും പറയാൻ അടുത്ത വീട്ടിലെ ആൾ പോവുക ഇല്ലല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ട് പറയുന്നത്. പിന്നെ കണ്ടത്, പണ്ട് കണ്ടത് തലശ്ശേരി കോടതിയുടെ പരിസരത്ത്. ഇപ്പോൾ എന്താ അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഒരു വാഹനം നടന്നു പോകാൻ പറ്റില്ല. എൻ്റെ സുഹൃത്ത് ഒരു കൊല്ലം 2 കൊല്ലമായി അവിടുന്ന് മരണപ്പെട്ടു. അയാൾ പെട്ടെന്നൊരു വാഹനം വരുന്നാണ്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി അതിൻ്റെ വാഹനത്തിന് അടിച്ച് തെറിച്ച്. ഒരു ആട ശ്രീരോഷൻ എന്ന് പറഞ്ഞ ബിൽഡേഴ്സിൽ വാച്ച്മാനായി പ്രവർത്തിക്കുന്ന എൻ്റെ ചന്ദ്രൻ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണ്, അയാൾ മരണപ്പെട്ടു. അങ്ങനെ എത്ര ആക്സിഡൻസ് ഈ പറഞ്ഞ തലശ്ശേരി കോടതിയിലെ വക്കീലുമാരെല്ലാം, പണ്ടത്തെ പഴയ വക്കീലുമാർ, ഇപ്പോൾ അവിടെ പുതിയ വക്കീലുമാരെല്ലാം താമസമുണ്ട്. പഴയ വക്കീലുമാരുടെ വീടുകളിലുള്ള സ്ഥലത്ത് റോഡിന് വീതി കുറവായിരുന്നു. ഒരു സ്ലാബ് പോലും ഉണ്ടായിരുന്നില്ല, ഒരു ഓവുചാല് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തെല്ലോ ചെറുങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും മനുഷ്യൻ്റെ ജീവന് വിലയുള്ള വിധത്തിൽ, വില കൽപ്പിക്കുന്ന വിധത്തിൽ വേണം റോഡ് ക്രമീകരിക്കേണ്ടതെന്നും. പിന്നെ അത് ഒന്ന് പറയാം. ഇപ്പോൾ പിന്നെ ഇവിടെ കുളം മുതൽ മഠം വരെയുള്ളത് അല്ല സ്ലാബെല്ലാം ഇട്ടിട്ട് ചിലപ്പോൾ കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന വാഹനം ചിലപ്പോൾ അതേ സ്ലാബുമ്മേ കയറിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെയെല്ലാം അപകടം വരാൻ സാധ്യതയുണ്ട് എന്ന് അറിയിക്കുന്നു. സ്ലാബിൽ നിന്ന് ചിലപ്പം തെറിച്ച് വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ആളുകൾ ബസ്സിൻ്റെ വേഗത നിയന്ത്രിക്കണം. ബസ് ആയാലും വാഹനങ്ങളായാലും എല്ലാവരും സ്റ്റിയറിങ്ങും ആക്സിലേറ്ററും കൈ കിട്ടിക്കഴിഞ്ഞ് കയ്യിലും കാലുമ്മേലും കിട്ടിക്കഴിഞ്ഞാൽ അടിച്ച് വിടൽ, അതിനെ കുറച്ചൊക്കെ ഒരു പരിഗണനയെല്ലാം വേണമെന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ. അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവൂ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നവർ കുറച്ചൊരു മയത്തിൽ, അധികം 100-ലും 120-ലും അല്ല ദുബായി പോകുന്ന പോലെ പോയാൽ ശരിയാവില്ല. അത് കുറച്ച് കുറക്കണമെന്നുള്ള വിനീതമായൊരു അഭിപ്രായമുണ്ട്. സാധാരണ ഒരു വ്യക്തി എന്ന നിലയിലാണ് പറയുന്നത്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. കാരണം നമ്മളുടെ ജീവൻ നമുക്ക് വില മതിക്കാനാവില്ല.
അത് അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയാണ് ഓരോ വ്യക്തികളെ പറ്റിയും പറയാനുള്ളത്. ഓരോ വ്യക്തികളും കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ റോഡിൻ്റെ കാര്യത്തിൽ വന്ന് റോഡെല്ലാം വരുന്നത് നല്ല തന്നെയാണ്. എന്നാലും എല്ലാം ശരിയായി വരുന്നതേ ഉള്ളൂ. കുറേ സ്ഥലം വിട്ടുകൊടുക്കാത്തതിൻ്റെ പേരിൽ പണി നടക്കാത്തതുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. എന്നാലും പിന്നെ മാത്രമല്ല, ഇപ്പോൾ എപ്പോഴും പറയുന്നത് താഴെ ചൊവ്വ മുതൽ പുതിയ തെരുവ് വരെ എപ്പോഴും ബ്ലോക്കാണ്. ഇതെന്താ റോഡ് ഏറ്റെടുക്കാത്തതുകൊണ്ട് എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അതെപ്പോഴും പണ്ട് മുതലേ പറയുന്ന ബ്ലോക്കാണ്, ഇപ്പോഴും ബ്ലോക്ക് തന്നെ. മേലെ താഴെ ചൊവ്വ ഒരു പാലത്തിൻ്റെ അതെല്ലാം ഡബിളായി തോന്നുന്നു, എന്നിട്ടും ബ്ലോക്ക് പോയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. താഴെ ചൊവ്വ മുതൽ പുതിയ തേര് വരെ ഇപ്പം ബ്ലോക്കാണെന്ന് പറയുന്നു. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചത് വേണ്ടത് ചെയ്യണമെന്ന് വിനീതമായി അധികൃതരോട് അപേക്ഷിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടിയാണ്, ഒരാൾക്ക് വേണ്ടിയല്ല. എല്ലാവരുടെയും സുരക്ഷയാണ് വലുത്, മനുഷ്യൻ്റെ ജീവനാണ് വലുത് അന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ, ഞാൻ SASIDHARAN'S vlog എന്ന എൻ്റെ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.